ഇപ്പോൾ എല്ലാവരും അമേരിക്കക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു, ട്രംപിന് വട്ടാണ് എന്നാണ്. ഈ ട്രംപിന് വട്ടാണോ എന്ന് പറയുന്ന ആളുകളോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഈ റിച്ചാർഡ് വൂൾഫ് പോലെയുള്ള മാർക്സിസ്റ്റുകൾ എന്ന് പറയുന്നു, എന്താണ് ട്രംപ് ചെയ്യുന്നതിൽ പ്രധാന കാര്യം? താരിഫ് ഏർപ്പെടുത്തുന്നു. താരിഫ് എന്താണ്? താരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ basically protectionism plus trade deficit അത് ഇല്ലാതാക്കി ട്രേഡ് ബാലൻസ് ചെയ്യുക. ട്രേഡ് ബാലൻസിങ്ങും പ്രൊട്ടക്ഷനിസവുമാണ്. ഈ രണ്ട് സാധനം യഥാർത്ഥത്തിൽ ഓക്കെ, ട്രംപ് ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ട്രംപ് ചെയ്യുന്ന എല്ലാം ക്യാപിറ്റലിസം എന്നാണ് ആളുകൾ കരുതുന്നതെങ്കിൽ തെറ്റി. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ സോഷ്യലിസവും ക്യാപിറ്റലിസത്തിന്റെ ഒരു ഷെയ്ഡ് മാത്രമാണ്, അല്ലാതെ സോഷ്യലിസം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയൊന്നുമില്ല. അതിന്റെ ഒരു ഷെയ്ഡ് ഇപ്പോൾ കൂടുതൽ government intervention, protectionism, hyper nationalism, ഇത് കുറേശ്ശെ കൂടുതൽ ചേർക്കാൻ, എല്ലാത്തിനകത്തും കുറച്ച് ഉപ്പ് കൂടുതൽ ഇടാന്നുണ്ടെങ്കിൽ അത് സോഷ്യലിസമായി. അതായത് ഈ ക്യാപിറ്റലിസം മുന്നോട്ട് വെക്കുന്ന ഒരു വൈഡർ സ്പെക്ട്രത്തിലെ കുറെ ഒരു വശത്തോട്ട് വരുന്നതാണ് ഈ സോഷ്യലിസം എന്ന് പറയുന്നത്. കാരണം അവിടെയും ഈ പറഞ്ഞ ക്യാപിറ്റൽ അക്യുമുലേഷൻ, ഇൻവെസ്റ്റ്മെന്റ്, സേവിങ്, പിന്നെ തൊഴിൽ, വേജ്, ഈ ഒരു അടിസ്ഥാന ഘടകങ്ങൾക്ക് അവിടെ മാറ്റമില്ല. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷനിസം. എന്താണ് ഈ protectionism? Domestic industries, domestic agriculture, domestic ആയിട്ടുള്ള സ്ട്രക്ചറൽ ആയിട്ടുള്ള വ്യവസ്ഥകളുണ്ട് അവിടെ. ആ വ്യവസ്ഥകള് പുറത്തുള്ള മത്സരവുമായി കൊമ്പ് കോർക്കാനോ അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനോ ഉള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കുന്ന ഭരണകർത്താക്കൾ ഈ നമ്മുടെ കൃഷി തന്നെ നോക്കിയാൽ, നമ്മുടെ കൃഷി, നമ്മുടെ ഡയറി, നമ്മുടെ മത്സ്യബന്ധനം, നമ്മൾ പറയാം നമ്മൾ വള്ളത്തിലാണ് പോയി ബോട്ടിലാണ് പോയി മീൻ പിടിക്കുന്നത്, അവന്മാർ കപ്പലിലാണ് വരുന്നത്, അപ്പോൾ രണ്ടുകൂടെ താരതമ്യം ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് അവരിങ്ങോട്ട് വരരുത്. ഇതൊക്കെ നമ്മൾ പറയുന്നത് ബേസിക്കലി നമ്മുടെ ഇൻഡസ്ട്രിയെ, നമ്മുടെ തൊഴിലാളിയെ, നമ്മുടെ ഓരോരോ സെക്ടേഴ്സിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ആണ് സോവിയറ്റ് റഷ്യയിലും ചൈനയിലും ബേസിക്കലി അവരൊരു പെർമനന്റ് ടൂളാണ്, ഒരു സോഷ്യലിസ്റ്റ് ടൂളാണത്. ഈ ഇമ്പോർട്ട് ചെയ്യേണ്ടതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഇൻഡസ്ട്രികൾ, അതായത് ഇറക്കുമതി പരമാവധി തടയുക എന്നുള്ളതാണ് സോവിയറ്റ് യൂണിയന്റെ ഒരു പോളിസി ആയിരുന്നു. എന്നിട്ട് സെൽഫ് റിലയൻസ് എന്നാണ് അവർ പറയുന്നത്, അതായത് സ്വയം പര്യാപ്തമാവുക. സ്വയം പര്യാപ്തമാവുക എന്ന് കേൾക്കുമ്പോൾ ഓ ഇത് നല്ലൊരു ആശയമാണല്ലോ, സ്വന്തം കാലിൽ നിൽക്കുക. പക്ഷെ അവിടെ എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും സ്വയം പര്യാപ്തമല്ല. സ്വയം പര്യാപ്തം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഒരു ആഗ്രഹ ചിന്ത മാത്രമാണ്. നമ്മളെല്ലാം ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് പേരെ, ഒരുപാട് സ്ഥാപനങ്ങളെ, ഒരുപാട് വ്യവസ്ഥകളെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതും ഈ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധമില്ല. മനസ്സിലായില്ലേ? നമ്മളെ അത്തരത്തിലുള്ള കടപ്പാടുകളെ ഒന്നും റദ്ദാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അതല്ല ഈ സ്വതന്ത്ര ചിന്തയെന്നോ സ്വാതന്ത്ര്യമെന്നോ പറയുന്നത്. പലരും ഫ്രീഡം എന്ന് പറയുന്നത് തങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് സ്വാതന്ത്ര്യം എന്നൊക്കെ തെറ്റായി ധരിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് നിങ്ങൾ തന്നെ കഴിച്ചുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രനാവണമെന്നൊന്നുമില്ല. ചിന്താപരമായ അടിമത്തം ഉണ്ടാവാം, വൈകാരികമായ അടിമത്തം ഉണ്ടാവാം, ഐഡിയോളജിക്കലായിട്ടുള്ള അടിമത്തം ഉണ്ടാവാം. അത് നിങ്ങളുടെ ഒരു ആഹാര കാര്യം നിങ്ങൾ നിറവേറ്റുന്നു എന്നേ ഉള്ളൂ. That's good. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ കൃഷി ചെയ്തോ നിങ്ങൾ കുക്ക് ചെയ്തോ നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവർ ഉണ്ടാക്കുന്ന സാധനങ്ങളും സേവനങ്ങളും ഉപയോഗിച്ച് ജീവിക്കാൻ ഉള്ള ആസ്വദിക്കാനുള്ള അവസരമില്ലാതായി നിങ്ങൾ മരിച്ചു പോകും, അത്രേ ഉള്ളൂ. ഓക്കെ, ഒരു രാജ്യത്തിനും അങ്ങനെ സാധിക്കില്ല. പക്ഷേ സോവിയറ്റ് യൂണിയൻ അതായിരുന്നു. സെൽഫ് റിലയൻസ് എന്ന് പറയുന്ന പേരിൽ അവർ ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ഇൻഡസ്ട്രികൾ അത് വികസിപ്പിക്കുക എന്ന് പറയുന്ന ഒരു നയം തന്നെയായിരുന്നു. ചൈനയുടെ അങ്ങനെയാണ്. ചൈനയിൽ ഉണ്ടാക്കുക, ചൈനക്കാർ ഉപയോഗിക്കുക. അവർ തന്നെ അവരുടെ ഒരു പ്രധാന പോളിസി. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹൈപ്പർ നാഷണലിസം ആണ്. ഇവിടെയുള്ള നാഷണലിസം പോലും അല്ല, അതിമാരകമായ നാഷണലിസമാണ്. ചൈനയിൽ ചെന്നാൽ അറിയാൻ കഴിയും അവിടെ എന്താണ് ഈ നാഷണലിസം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരുപക്ഷെ മുസോളിനി, ഹിറ്റ്ലർ ലെവലിലൊക്കെ അപ്പുറം പോകുന്ന സാധനമാണ്. അത് സൈലന്റ് ആണ്. പക്ഷേ അവരൊരിക്കലും റീജിയണലിസം, വിഘടനവാദം അല്ലെങ്കിൽ സെപ്പറേറ്റിസം ഒന്നും ഒരിക്കലും ചൈന അംഗീകരിക്കില്ല, സോവിയറ്റ് യൂണിയനും അംഗീകരിക്കില്ല. സോവിയറ്റ് യൂണിയൻ എന്താണ് അത്രയും നാൾ പിടിച്ചു നിന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് അംഗീകരിക്കാത്തതുകൊണ്ടാണ്. അവരെപ്പോ അംഗീകരിക്കാൻ തീരുമാനിച്ചു ആ സമയത്ത് 15 പോവുകയും ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. ആ പിടി, ആ സോഷ്യലിസ്റ്റ് പിടി ഒന്ന് അയഞ്ഞപ്പോഴാണ് 15 രാജ്യങ്ങളുണ്ടായത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ 15 രാജ്യങ്ങൾ 1950-ലും 60-ലും 70-ലും 80-ലും ഒക്കെ ശ്വാസം മുട്ടി ശ്വാസം മുട്ടി ഇതിന്റെ കീഴിൽ കഴിയുകയായിരുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം? അത് തന്നെയാണ് എൻ്റെ അർത്ഥം. അപ്പൊ അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇന്ന് നടക്കുന്ന ഈ യുക്രൈൻ റഷ്യ വാർ പോലും അതാണ്. അപ്പൊ ഹൈപ്പർ നാഷണലിസം, പ്രൊട്ടക്ഷനിസം, പിന്നെ താരിഫ്. താരിഫ് എന്ന് പറയുന്നത് പണ്ടേ ഉണ്ടെന്ന് ആളുകൾ പറയുന്നു. ഓക്കെ, താരിഫ് പണ്ടേ ഉണ്ട്, പണം പണ്ടേ ഉണ്ട് പല രീതിയിൽ. ഇപ്പൊ കറൻസി വരുന്നതിന് മുമ്പ് വേറെ രൂപത്തിൽ പണമുണ്ട്. പക്ഷെ താരിഫ് എന്ന് പറയുന്ന ആശയം, താരിഫ് എന്ന് പറയുന്ന ആശയം എന്താണ്? അന്യദേശത്തെ വസ്തുക്കളും സർവീസുകളും നമ്മുടെ രാജ്യത്തേക്ക് വരാതിരിക്കുക, അല്ലെങ്കിൽ അതിനെ വരുന്നതിനെ നമ്മൾ പ്യൂണിറ്റീവ് താരിഫ് ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ ചുങ്ക ഏർപ്പെടുത്തുക. ഇതിന്റെ അർത്ഥം എന്താണ്? ഒന്ന്, നമ്മളുടെ നേസെന്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയെയും മറ്റിനെയൊക്കെ സംരക്ഷിക്കുക, പ്രൊട്ടക്ഷനിസം. ഓഫ് കോഴ്സ് അതെന്താ സംഭവിക്കുക? ക്ലോസ്ഡ് എക്കോണമി ആവും. ക്ലോസ്ഡ് എക്കോണമി എന്ന് പറയുന്നത് എന്താണ്? അത് സോഷ്യലിസ്റ്റ് എക്കോണമിയാണ്. പിന്നെ ഈ താരിഫ് എന്ന് പറയുന്നത് ഒരു കമാൻഡ് എക്കോണമിയാണ്, അതായത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ ആണ്. ഫ്രീ ആയിട്ട് വസ്തുക്കളും സേവനങ്ങളും സാധനങ്ങളും അതിന് വേണ്ട ആളുകളെയും അതിന്റെ ഉടമസ്ഥരെയും അതിന്റെ ഉപഭോക്താവിനെയും കണ്ടെത്തുകയാണ് യഥാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര കമ്പോള വ്യവസ്ഥയിൽ നടക്കേണ്ടത്. ആർക്കെന്ത് സാധനം വേണോ ആ സാധനം അയാളിലെത്തുന്നു, അയാൾ അതിനെ തേടിപ്പോകുന്നു. അപ്പം എത്തിപ്പോകാനുള്ള സാധനത്തിന്റെ ശ്രമം ഒരു ഭാഗത്തുനിന്ന് സപ്ലയർ സൈഡിൽ നിന്ന്, നേടിയെടുക്കാനുള്ള ഡിമാൻഡ് സൈഡിൽ നിന്നുള്ള ശ്രമം, അവർ തമ്മിൽ കണ്ടുമുട്ടുന്നു. ആ കല്യാണം, I mean ബൈയിങ് നടക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു മൂന്നാമതൊരു പാർട്ടി ഗവൺമെന്റ് എന്നുള്ള നിലയിൽ വന്നിട്ട് ഈ സുതാര്യമായ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒഴുക്കിനെയും വ്യാപനത്തെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് പങ്കുപറ്റാനായിട്ട് ഈ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി വരികയാണ്. ഇപ്പോൾ ബേസിക്കലി ക്യാപിറ്റലിസത്തിന്റെ ഒരു പ്രധാന ഇതായിട്ടെല്ലാം പറഞ്ഞാണ് മിനിമൽ ആയിട്ടുള്ള സ്റ്റേറ്റ്. സ്റ്റേറ്റിന് കുറെ ഫങ്ഷൻസ് ഉണ്ട്. ഒരു വ്യവസ്ഥ ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം വേണ്ടുന്ന കുറെ, അല്ലെ നിങ്ങളുടെ ഒരു മെമ്മറി സ്റ്റിക്ക് പോലും വർക്ക് ചെയ്യാനായിട്ടൊരു കുറച്ച് KB സാധനം ആവശ്യമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു മിനിമം പ്രോഗ്രാമാണ് ഗവൺമെന്റ്. ഇവിടെ അങ്ങനെയല്ല, ഗവൺമെന്റ് എല്ലാം ഇടപെടുക. ഗവൺമെന്റ് ഇപ്പൊ ഈവൻ ഈ അമേരിക്കയിൽ പോലും ഏതോ ഒരു, എനിക്ക് എൻവിഡിയയുടെ ആണോ ഇന്റലിന്റെ ആണോ എന്ന് തോന്നുന്നു, 10% ഓഹരികൾ കഴിഞ്ഞ ആഴ്ചയിലോ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ കേട്ടാണ്, അത് സ്വന്തമാക്കിയെന്ന് ട്രംപ് പറയുന്നുണ്ട്. ഗവൺമെന്റിന് വേണ്ടി. ഗവൺമെന്റിന് വേണ്ടി എന്തിനാണ് ഈ ഓഹരി 10% അതിന് പൈസ കൊടുക്കേണ്ടി വന്നില്ല. പൈസ കൊടുക്കാതെ ഏതെങ്കിലും ഒരു കമ്പനി ഗവൺമെന്റിന് ഓഹരി കൊടുക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? എന്തിനാണ് ഒരാൾ പൈസ ചെലവഴിക്കാതെ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്? റിട്ടേൺസ് ഇല്ലാതെ. ഇതിപ്പോ ഒരു കാമുകിക്ക് പൂ കൊടുക്കുന്നത് തൊട്ട് ഗവൺമെന്റ് ആരെങ്കിലും ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു വൻതുക കൊടുക്കുന്നതും എല്ലാം തന്നെ പല രീതിയിലുള്ള റിട്ടേൺസ് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. റിട്ടേൺസ് പ്രതീക്ഷിക്കാതെ ആരോ എന്തൊക്കെയോ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന ഒന്നാം തരം അന്ധവിശ്വാസമാണ്. ഫ്രീ ഡിന്നർ ഇല്ല എന്ന് പറയുന്നതിനേക്കാൾ അതുപോലെ തന്നെയാണ് റിട്ടേൺസ് പ്രതീക്ഷിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യില്ല. ഒമിഷൻസ് ആൻഡ് കമ്മീഷൻസ്, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നത്, അല്ലേ? അതിനകത്ത് കേസ് എടുക്കണ്ട എന്ന് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം. കേസ് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണമെങ്കിൽ തിരിച്ച് രണ്ടും ഈക്വലി നിങ്ങൾക്ക് റിവാർഡിംഗ് ആയിട്ട് തോന്നും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്ന മിക്കവാറും കാര്യങ്ങളിൽ താരിഫ് ഭയങ്കരമായിട്ടുള്ള സ്റ്റേറ്റ് ഇന്റർവെൻഷൻ ആണ്. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ട്രേഡ് സർപ്ലസ് വന്നത്? അമേരിക്കയുടെ വിഷയം എന്താണ്? ട്രേഡ് സർപ്ലസ് അല്ല, ട്രേഡ് ഡെഫിസിറ്റ്. അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ $1.2 ട്രില്യൺ ആണ്. $1.2 ട്രില്യൺ ആണ് അമേരിക്കയുടെ ട്രേഡ് സർപ്ലസ്. എന്താ അതിനർത്ഥം? ഒന്ന് ആലോചിക്കാൻ കഴിയുമോ? 1.2 ട്രില്യൺ ട്രേഡ് സർപ്ലസുമായിട്ട് ഈ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിന് അത്ര ഉണ്ടാകുമോ? ഉണ്ടായി കഴിഞ്ഞാൽ അത് എത്ര നാളതിനും അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? നമ്മളെല്ലാം എന്താ പറയാ, ടെമ്പറേച്ചർ ഒക്കെ പറയത്തില്ലേ, 100 ഡിഗ്രി 105 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇതൊരു എത്ര പറയുന്നത് 150 ഡിഗ്രി പനി എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഭീകരമായ അവസ്ഥയാണ് ഇത്. എത്ര സ്ഥിരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ലോകത്ത് മുഴുവൻ ട്രേഡ് ഡെഫിസിറ്റ് എടുക്കുക, ലോകത്ത് മുഴുവൻ നടക്കുന്ന ട്രേഡിന്റെയും ഡെഫിസിറ്റ് എടുക്കുക. ഒരു കണക്ക് ഞാൻ പറയുകയാണ്. അതായത് രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളും സേവനങ്ങളും കൊടുക്കുന്നു.
അതിൽ കുറെ പേര് ബെനിഫിറ്റ് ആവുന്നു. ഈ ബെനിഫിറ്റും അല്ലെങ്കിൽ സർപ്ലസും ഡെഫിസിറ്റും ഒന്ന് തന്നെയായിരിക്കും അല്ലേ? കുറെ പേർക്ക് നഷ്ടപ്പെടുന്നു, കുറെ പേർക്ക് കിട്ടുന്നു. അപ്പൊ കിട്ടുന്നതായിരിക്കും നഷ്ടപ്പെടുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് അല്ലെ സർപ്ലസ് എന്ന് പറയുന്നത് 1.5 ട്രില്യൺ ആണ്. 1.5 ട്രില്യൺ ആണ്. 1.5 ട്രില്യൺ. ഇച്ചിരി കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും, അത് ഞാൻ കാണിക്കുന്നത്. ഈ 1.5 ട്രില്യന്റെ ഡെഫിസിറ്റ് അല്ലെങ്കിൽ സർപ്ലസ് ആണുള്ളത്. ഈ ഡെഫിസിറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ 1.5 ട്രില്യന്റെ ഡെഫിസിറ്റിൽ 1.13 ട്രില്യനും അമേരിക്കയുടെ ഡെഫിസിറ്റാണ്. ബാക്കി വരുന്ന എത്ര ഉണ്ടാവും? ഒരു 38 ബില്യൺ. അതാണ് മറ്റ് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും കൂടെ ചേർന്ന് വരുന്നത്. അമേരിക്കയുടെ അവസ്ഥ എന്താണ് അപ്പം?